നമ്മൾ തോൽക്കണത് എപ്പോഴാണെന്നറിയാമോ? പരിശ്രമിക്കാതിരിക്കുമ്പോഴാണ് തോൽക്കണത്. പരിശ്രമിച്ചിട്ട് അത് നടക്കാതെ വരുമ്പോഴല്ല തോൽക്കണത്. ഒരു കാര്യം ചെയ്യാൻ നോക്കി നടക്കണില്ല, അപ്പോഴല്ല നമുക്ക് തോൽവിയുള്ളത്. അത് വിജയത്തിലേക്കുള്ള പടിയാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ നോക്കി അത് നടന്നില്ല, എന്നാ അത് പോട്ടെ, ഇനി ഞാൻ ചെയ്യണില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ ശരിക്കും തോക്കണത്. അതുകൊണ്ട് ഇടി കൊണ്ട് വീഴണവനല്ല തോക്കണത്, വീണിട്ട് എഴുന്നേൽക്കാതിരിക്കുന്നവനാണ്. ജീവിതത്തിൽ ഇടി കൊള്ളും, വീഴും, എഴുന്നേൽക്കാതിരിക്കരുതെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ വന്നാൽ നമ്മൾ തോറ്റുപോകും. വചനം പറയണതും ഇങ്ങനെ തന്നെയാണ്. ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. വിഷമിപ്പിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല. പീഡിപ്പിക്കപ്പെടുന്നു, എങ്കിലും പരിത്യക്തരാകുന്നില്ല. അടിച്ചു വീഴ്ത്തപ്പെടുന്നു, എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. പരിശ്രമിക്കാതിരിക്കുമ്പോഴാണ് തോറ്റുപോണത്, വിട്ടുകളയുമ്പോഴാണ് തോറ്റുപോണത്. പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിജയം കടന്നു വരും. തോൽവി ഒരിക്കലും നിങ്ങളെ ബാധിക്കത്തുമില്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.